ഇസ്രായേൽ അറബ് സംഘർഷത്തിലെ ഏറ്റവും തർക്ക വിഷയങ്ങളിലൊന്നാണ് ജെറുസലേം. ജെറുസലേമിനെ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ ജൂതരാഷ്ട്രമായ ഇസ്രായേൽ ഒരുക്കമല്ലതാനും. ക്രൈസ്തവരുടെയും ജൂതന്മാരുടെയും മുസ്ലിങ്ങളുടെയും ഹൃദയങ്ങളിൽ ഒരുപോലെ പ്രതിധ്വനിക്കുന്ന ഈ മൂന്ന് മതവിഭാഗങ്ങൾക്കും ഒരുപോലെ പുണ്യമായ പവിത്രമായ സ്ഥലമാണ് ജെറുസലേം. ഹീബ്രുവിൽ യെരുശലേം എന്നും അറബിയിൽ അൽഖുദ്സ് എന്നും അറിയപ്പെടുന്ന ജെറുസലേം ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളിലൊന്നാണ്. BC 1000-ൽ ദാവീദ് രാജാവ് ജെറുസലേമിനെ ജൂതരാജ്യത്തിന്റെ തലസ്ഥാനമാക്കി. തുടർന്ന് സോളമൻ രാജാവ് ആദ്യത്തെ ക്ഷേത്രം പണിയുകയും അവിടെ ജൂതന്മാർക്ക് അതിന്റെ പദവി ഉറപ്പിക്കുകയും ചെയ്തു. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന്റെ ക്രൂശീകരണവും പുനരുത്ഥാനവും കാരണം ക്രിസ്തുമതം ഈ നഗരത്തെ വലിയ തോതിൽ ബഹുമാനിക്കുന്നു. ക്രിസ്തുവിനെ അടക്കം ചെയ്തുവെന്ന് വിശ്വസിക്കുന്ന ഹോളി സെപൽച്ചർ പള്ളിയുള്ളതും ഈ പുണ്യനഗരത്തിലാണ്. ഇസ്ലാമിൽ ജെറുസലേം മൂന്നാമത്തെ ഏറ്റവും വിശുദ്ധ നഗരമായും മുഹമ്മദിന്റെ രാത്രിയാത്രയുടെയും സ്വർഗാരോഹണത്തിന്റെയും സ്ഥലമായും അറിയപ്പെടുന്നു.